സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നാരായണീയത്തിലെ അറുപത്തിരണ്ടാം ദശകത്തിലെ ആറ് മുതൽ പത്ത് വരെ പദ്യങ്ങൾ പഠിക്കാം. അറുപത്തിരണ്ടാം ദശകത്തിലെ ഗോവർദ്ധന പൂജയാണ് വിഷയം. അതിൻ്റെ തുടക്കത്തിലെ കഥകൾ ആദ്യത്തെ അഞ്ച് പദ്യങ്ങളിൽ വിവരിച്ചു. അതിൻ്റെ തുടർച്ചയാണ് ഇനിയുള്ള അഞ്ച് പദ്യം. പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. അവോചശ്ചൈവം താൻ കിമിഹ വിതഥം മേ നിഗദിതം ഗിരീന്ദ്രോ നന്വേഷ സ്വബലിം ഉപഭുങ്ക്തേ സ്വവപുഷാ അയം ഗോത്രോ ഗോത്രദ്വിഷി ച കുപിതേ രക്ഷിതുമലം സമസ്താനിത്യുക്താ ജഹൃഷുരഖിലാ ഗോകുലജുഷഃ. അവോചഃ ച ഏവം താൻ കിം ഇഹ വിതഥം മേ നിഗദിതം ഗിരീന്ദ്രഃ നനു ഏഷഃ സ്വബലിം ഉപഭുങ്ക്തേ സ്വവപുഷാ അയം ഗോത്രഃ ഗോത്രദ്വിഷി ച കുപിതേ രക്ഷിതും അലം സമസ്താൻ ഇതി ഉക്താഹ ജഹൃഷുഃ അഖിലാഹ ഗോകുലജുഷഃ. ഇങ്ങനെയാണ് വാക്കുകൾ. അവോചഹ എന്ന് പറഞ്ഞാൽ പറഞ്ഞു എന്നർത്ഥം. അത് ലങ് മധ്യമപുരുഷ ഏകവചനമാണ്. നീ പറഞ്ഞു, അങ്ങ് പറഞ്ഞു. അവോചഹ, അവോചത് എന്നുള്ളതിൻ്റെ മധ്യമപുരുഷൻ. ച എന്ന് പറഞ്ഞാൽ പറയുകയും ചെയ്തു. അവോചഹ ചായാണ് അവോചശ്ച. പിന്നെ ഏവമാണ് ഐ എന്നവിടെ വന്നത്. ആയും ഏയും കൂടെ വന്നാൽ ഐ ആവും. അതാണ് അവോചഹ ച ഏവം, അവോചശ്ചൈവം എന്ന് വന്നത്. പറയുകയും ചെയ്തു. ഏവം എന്ന് പറഞ്ഞാൽ ചായും ഏവം വേറൊരു അവ്യയമാണ്. ഇപ്രകാരം ഇങ്ങനെ പറഞ്ഞു എന്നർത്ഥം. താൻ അവരോട്, അവൻ എന്നുള്ളതിൻ്റെ ദ്വിതീയ ബഹുവചനം. അവരെ, അവരോടെന്ന് രണ്ടും വരുമല്ലോ. കിം, കിം എന്ന് പറഞ്ഞാൽ ചോദ്യചിഹ്നമാണ്. കിം അങ്ങനെയല്ലേ. ഇഹ എന്ന് പറഞ്ഞാൽ അത് കിം ഇവിടെ അവ്യയമാണ്. ഇഹ എന്ന് പറഞ്ഞാൽ ഇവിടെ അതും അവ്യയമാണ്. കിം എന്ന് പറഞ്ഞാൽ കിം ശബ്ദമുണ്ട്, അത് എന്ത് വസ്തു എന്നുള്ളതിന്. ഇതിവിടെ അവ്യയമാണ്. കിം എന്ത് എന്നുള്ള ചോദ്യത്തിൻ്റെ രൂപമായ അവ്യയമാണ് ഇഹ. ഇവിടെ വിതഥം, വിതഥം എന്ന് പറഞ്ഞാൽ അസത്യം. വിതഥമാണോ എന്ന്, ഞാൻ പറഞ്ഞത് കള്ളമാണോ, ഞാൻ പറഞ്ഞത് സത്യമായല്ലോ എന്നുള്ള അർത്ഥത്തിലാണ്. തഥം എന്ന് പറഞ്ഞാൽ സത്യം, വിതഥം അസത്യം. അസത്യമാണോ ഞാൻ പറഞ്ഞത്, ശരിയല്ലേ എന്നുള്ളതാണ്. ഇഹ ഇവിടെ ഞാൻ പറഞ്ഞത്. മേ നിഗദിതം എൻ്റെ വാക്കുകൾ, ഞാൻ പറഞ്ഞത് എന്നർത്ഥം. മേ എന്ന് പറഞ്ഞാൽ എൻ്റെ, നിഗദിതം എന്ന് പറഞ്ഞാൽ പറയപ്പെട്ടത്. ഗിരീന്ദ്രഹ, ഗിരീന്ദ്രൻ എന്ന് പറഞ്ഞാൽ പർവ്വതശ്രേഷ്ഠൻ, ഗോവർദ്ധന പർവ്വതം. ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠനായ ഇവിടെ അർത്ഥം. ഇന്ദ്രഹ നനു ഏഷഹ എന്ന് പറഞ്ഞാൽ ഇവൻ എന്നർത്ഥം. ഏതത് ശബ്ദത്തിൻ്റെ പുല്ലിംഗം. ഈ ഇവൻ ഗിരീന്ദ്രൻ, ഈ പർവ്വതശ്രേഷ്ഠൻ.
നനു എന്നത് ചോദ്യരൂപത്തിലുള്ള അവ്യയമാണ്. ന നു, ന എന്നത് അല്ല എന്നർത്ഥമുണ്ട്. നു നു എന്നുള്ളതും അല്ല എന്ന് വരാമല്ലോ എന്നുള്ള അർത്ഥത്തിലെ അങ്ങനെ രണ്ടായും പ്രയോഗിക്കാം. പക്ഷേ നനു ഒരു വാക്കായിട്ട് തന്നെ ചോദ്യരൂപത്തിൽ പ്രയോഗിക്കുന്നുണ്ട്.
അവ്യയമാണ്. സ്വബലിം ഉപഭുങ്ക്തേ. സ്വബലി എന്ന് പറഞ്ഞാൽ തനിക്ക് കിട്ടിയ ബലിയെ. എല്ലാവരും ആ ഗോവർദ്ധന പർവ്വതത്തിന് അനേകം പൂജകൾ നടത്തിയല്ലോ, അതിനെല്ലാം ബലിയെ ഉപഭുങ്ക്തേ ഭുജിക്കുന്നു. സ്വവപുഷ എന്ന് പറഞ്ഞാൽ തൻ്റെ ശരീരത്താൽ, ആ ശരീരം കൊണ്ട് തന്നെ എന്നുള്ളതാണ്. പപുസ് വപുഹു എന്നുള്ളതിൻ്റെ തൃതീയയാണ് വപുഷ. വപുസ് എന്നാണ് വാക്ക്, ഷകാരാന്തം ആയിട്ട് വരും. അത് ആ ശ്രീകൃഷ്ണൻ തന്നെ ആ പർവ്വതത്തിൻ്റെ സ്വരൂപത്തിൽ ആത്മാവായി മാറി ഭക്ഷണം സ്വീകരിച്ചെന്ന് നേരത്തെയുള്ള പദ്യത്തിൽ പറഞ്ഞിരുന്നു. അതാണ് കൃഷ്ണൻ പറയുന്നത്, അങ്ങനെ സ്വീകരിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് എൻ്റെ വാക്കുകൾ കള്ളമല്ലല്ലോ എന്നാണ്. അയം ഗോത്രഹ, അയം എന്ന് പറഞ്ഞാൽ ഇവൻ, ഇതം ശബ്ദത്തിൻ്റെ പുല്ലിംഗമാണ്. ഗോത്രഹ, ഗോത്രഹ എന്ന് പറഞ്ഞാൽ പർവ്വതം, പർവ്വതത്തിൻ്റെ പര്യായമാണ് ഗോത്രഹ. ഗോത്രദ്വിഷി കുപിതേ, ഗോത്രദ്വിട്ടെന്ന് പറഞ്ഞാൽ പർവ്വതത്തിൻ്റെ ശത്രു, ദിട്ടെന്ന് പറഞ്ഞാൽ ശത്രു, അതിൻ്റെ ദിഷൗ ദിഷ ഷകാരം എന്ന പുല്ലിംഗത്തിൻ്റെ സപ്തമിയാണ് ഗോത്രദ്വിഷി. ഗോത്രദിട്ടിൽ പർവ്വത ശത്രുവിൽ. പർവ്വത ശത്രു എന്ന് പറയുന്നത് പർവ്വതത്തിൻ്റെ ശത്രുവാണ് ഇന്ദ്രൻ. അങ്ങനെ ഒരു കഥയുണ്ട്. പണ്ട് പർവ്വതം പറക്കുമായിരുന്നു, പർവ്വതത്തിൽ ചിറകുണ്ടായിരുന്നു. അത് പറന്ന് ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്ത് വന്നിരുന്നാലുള്ള കഥ അറിയാമല്ലോ. പിന്നെ ആ സ്ഥലത്ത് ഒരു മനുഷ്യരും ഒരു ജീവികളും ഒരു കെട്ടിടങ്ങളൊന്നും കാണുകയില്ലല്ലോ. അങ്ങനെ അപ്പോൾ എല്ലാവരും കൂടി ദേവേന്ദ്രനെ ചെന്ന് കണ്ട് സങ്കടം പറഞ്ഞപ്പോൾ ദേവേന്ദ്രൻ വജ്രായുധവുമായിട്ട് വന്ന് പർവ്വതങ്ങളുടെ എല്ലാം ചിറക് വെട്ടി എന്നൊരു കഥയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ പർവ്വതം അങ്ങനെ പറന്ന് പോയാതെ അതാത് സ്ഥലത്ത് തന്നെ നിൽക്കുന്നത്. ഒരു പർവ്വതത്തിനെ മാത്രം വെട്ടാൻ പറ്റിയില്ല. അത് ദേവേന്ദ്രൻ വന്നപ്പോഴത്തേക്ക് വന്നപ്പോഴേക്കും കടലിൽ പോയി ഒളിച്ചു. ആ പർവ്വതമാണ് മൈനാകം എന്ന് പറയും. ഹനുമാൻ പണ്ട് ലങ്കയിൽ പോകുമ്പോഴേ ആ മൈനാകം ഉയർന്നു വന്ന് വിശ്രമിച്ചിട്ട് പോകാൻ പറഞ്ഞു എന്ന കഥയുണ്ടല്ലോ. കുപിതേ കുപിതനിൽ, കുപിത എന്നുള്ളത് സപ്തമി. അപ്പോൾ ഇന്ദ്രൻ നിൽ കുപിതൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ കുപിതനാകുമ്പോൾ, കുപിതനായാൽ, കുപിതനായ ആകുമ്പോൾ എന്നുള്ളർത്ഥം. രക്ഷിതും അലം, രക്ഷിതും രക്ഷിക്കുന്നതിന്, അലം എന്ന് പറഞ്ഞാൽ പര്യാപ്തം. സംസ്ഥാൻ രക്ഷിതും, സംസ്ഥാനം എന്ന് പറഞ്ഞാൽ എല്ലാവരെയും, ദ്വിതീയ ബഹുവചനമാണ്. ഇതി ഉക്താഹ, ഇതി പ്രകാരം പറയപ്പെട്ടവരായ ആരാണ്? ഗോകുലജുഷ, ഗോകുല ജനങ്ങൾ, ഗോകുലത്തിൽ പാർക്കുന്നവർ, ഗോകുലത്തിനെ ആശ്രയിക്കുന്നവരാണ് ഗോകുല ജുട്ട്. അതിൻ്റെ ബഹുവചനമാണ് ജുട്ട് ജുഷൗ ജുഷഹ. ആ ഗോകുലത്തെ ആശ്രയിക്കുന്നവരായ ആ ഗോപാലന്മാരെ ജഹർഷുഹു, ജഹർഷുഹു എന്ന് പറഞ്ഞാൽ സന്തോഷിച്ചു. ബഹൂഹു എന്നുള്ളതുപോലെ ലിട്ട് പരസ്മേതും ബഹുവചനമാണ്. അഖിലാഹ ഗോകുലജുഷ, എല്ലാ ഗോപന്മാരും സന്തോഷിച്ചു. അടുത്ത പദ്യം നോക്കാം. പരിപ്രീതായാതാഹ ഖലു ഭവതുപേതാ വ്രജജുഷോ വ്രജം യാവത്താവൻ നിജമഖവിഭംഗം നിശമയൻ ഭവന്തം ജാനന്നപ്യധികരജസാക്രാന്തഹൃദയോ ന സേഹേ ദേവേന്ദ്രസ്ത്വദുപരചിതാത്മോന്നതിരപി. പരിപ്രീതാഹ യാതാഹ ഖലു ഭവതുപേതാഹ വ്രജജുഷഃ വ്രജം യാവത് താവത് നിജമഖവിഭംഗം നിശമയൻ ഭവന്തം ജാനൻ അപി അധികരജസാ ആക്രാന്തഹൃദയഃ ന സേഹേ ദേവേന്ദ്രഃ ത്വദുപരചിതാത്മോന്നതിഃ അപി. ഇങ്ങനെയാണ് വാക്കുകൾ. പരിപ്രീതാഹ പ്രീതിയോടുകൂടിയവരായിട്ട്, സന്തുഷ്ടാഹ സന്തുഷ്ടരായ, യാതാഹ പോയവരായവർ, ഖലു അവ്യയമാണ് നിശ്ചയമായും. എങ്ങനെ പോയത്? ഭവതുപേതാഹ അങ്ങയോട് കൂടിയവരായിട്ട്. അതെല്ലാം ബാലാഹ എന്നുള്ള ബഹുവചനമാണ്. വ്രജജുഷ അത് വ്രജ നിവാസികൾ, ജു ജുഷൗ ജുഷ വ്രജം അത് ദ്വിതീയായിട്ടെടുക്കണം. വ്രജത്തെ യാവത്, യാവതെന്ന് പറഞ്ഞാൽ അവ്യയമാണ്. എപ്പോഴാണോ യാതാഹ എന്നെടുക്കണം, എപ്പോഴാണോ പോയത്, എപ്പോഴാണോ വ്രജത്തിലേക്ക് സന്തുഷ്ടരായിട്ട് തിരിച്ചുപോയി. താവത് അതും അവ്യയമാണ്. അപ്പോൾ യാവതെന്ന് പറഞ്ഞാൽ എപ്പോഴാണോ എന്ന് ഒരു സ്ഥലത്ത് വന്നാൽ അവിടെ താവത് അപ്പോൾ എന്നുള്ളൊരു വാക്കും കൂടെ വരും. അപ്പോൾ നിജമഖവിഭംഗം തൻ്റെ യാഗഭംഗം, ഭംഗത്തെ ദ്വിതീയാണ്. നിശമയൻ കേട്ടവൻ, ആ ദേവേന്ദ്രന് ഭവന്തം ഭവാനെ ജാനൻ അറിയുന്നവൻ, അപി എന്ന് പറഞ്ഞാൽ അറിയുന്നവനെങ്കിലും, അപി അവ്യയമാണ്. അധിക രജസ രജസ് രജോ ഗുണം അഹങ്കാരം, അധിക രജോ ഗുണത്താൽ രജ രജസീ രജാംസി എന്നുള്ളതിൻ്റെ തൃതീയാണ്. അതിനാൽ ആക്രാന്ത ഹൃദയ, ആക്രാന്ത ഹൃദയം എന്ന് പറഞ്ഞാൽ അഹങ്കാര ഹൃദയത്തോടു കൂടിയവനായിട്ട്, ഹൃദയോ ഹൃദയ ഹൃദയത്തോടു കൂടിയവനാണ് ഹൃദയവനായിട്ട്. ന സേഹേ സഹിച്ചില്ല, സേഹേ എന്ന് പറഞ്ഞാൽ സഹിച്ചു എന്നർത്ഥം. ന സേഹേ എന്ന് പറഞ്ഞാൽ സഹിച്ചില്ല. ആരെ? ദേവേന്ദ്ര, ദേവേന്ദ്രൻ. ന സേഹേ, സേഹേ സേഹാദേ സേഹിരേ എട്ട് ആത്മനേപദത്തിൻ്റെ പ്രഥമ പുരുഷനാണ് ദേവേന്ദ്ര. പിന്നെ ദേവേന്ദ്രൻ്റെ ഒരു വിശേഷണമെന്ന് പറയുന്നത് ത്വതുപരചിത് ആത്മോന്നതി, ഈ ദേവേന്ദ്രന് നിന്നാൽ നൽകപ്പെട്ട ആത്മോന്നതി, ആ ഉന്നത സ്ഥാനത്തോടു കൂടിയവൻ ആത്മോന്നതി അഭി, അങ്ങനെയുള്ളവനാണെങ്കിലും, അഭി എന്ന് പറഞ്ഞാൽ ഉം എന്നുള്ള അങ്ങനെയുള്ളവനാണെങ്കിലും ആ ദേവേന്ദ്രൻ അത് സഹിച്ചില്ല.
അടുത്ത പദ്യം നോക്കാം. മനുഷ്യത്വം യാതോ മധുവിദപി ദേവേഷ്വവിനയം വിധത്തേ ചേൻ നഷ്ടസ്ത്രിദശ സദസാം ഗോപി മഹിമാം തതശ്ച ധ്വംസിഷ്യേ പശുപഹതകസ്യ ശ്രിയം ഇതി പ്രവൃത്തസ്ത്വാം ജേതും സകില മഘവാ ദുർമദനിധി. മനുഷ്യത്വം യാതഃ മധുഭിത് അപി ദേവേഷു അവിനയം വിധത്തേ ചേത് നഷ്ടഃ ത്രിദശ സദസാം കോപി മഹിമാ തതഃ ച ധ്വംസിഷ്യേ പശുപഹതകസ്യ ശ്രിയം ഇതി പ്രവൃത്തഃ ത്വാം ജേതും സഹ കില മഘവാ ദുർമദനിധി. ഇങ്ങനെയാണ് വാക്കുകൾ. മനുഷ്യത്വം, മനുഷ്യൻ്റെ സ്വരൂപം, മനുഷ്യൻ്റെ രൂപം, അതിനെ ദ്വിതീയായിട്ടെടുക്കണം. യാതഃ പ്രാപ്തഃ, അത് സ്വീകരിച്ചവനായ മധുഭിത്ത്, മധുവിൻ്റെ, മധു എന്ന് പറഞ്ഞ അസുരൻ്റെ, അസുരനെ ഇല്ലാതാക്കിയത് മഹാവിഷ്ണുവാണല്ലോ. ആ മധു കൈടഭാരി എന്ന് പറയുക മധു കൈടഭന്മാരെ ആ മഹാവിഷ്ണു എതിർത്ത് തോൽപ്പിച്ച് വധിച്ചല്ലോ. അതാണ് മധുഭിത്ത് എന്ന് പറഞ്ഞാൽ. ഭേദിക്കുന്നവെന്ന് പറഞ്ഞാൽ അഹിംസിച്ചു എന്നുള്ള അർത്ഥമാണ് മധുഭിത്ത്. അഭി ആണെങ്കിലും ദേവേഷു ദേവന്മാരിൽ, ദേവ എന്നുള്ളത് സപ്തമി ബഹുവചനം, അവിനയം വിധത്തെ, വിനയമില്ലായ്മയെ അവിനയത്തെ വിധത്തെ ചെയ്യുന്നു എന്നർത്ഥം. ചേത് വിധത്തെ ചേത് ചെയ്യുന്നു എങ്കിൽ, ചേതെന്ന് പറഞ്ഞാൽ ഒരു അവ്യയമാണ്, എങ്കിൽ എന്നുള്ള അർത്ഥമാണ്. നഷ്ട നഷ്ടമാകും. എന്താണ് നഷ്ടമാകുന്നത്? ത്രിദശ സദസാം മഹിമ. ത്രിദശൻ എന്ന് പറഞ്ഞാൽ ദേവൻ എന്നുള്ളതിൻ്റെ പര്യായമാണ്. ത്രിദശ സദസ്സാം എന്ന് പറയുക, സദസ്സ് എന്ന് പറഞ്ഞാൽ സമൂഹം, ദേവസമൂഹങ്ങളുടെ ബഹുവചനം, ഷഷ്ടി ബഹുവചനമാണ്. മഹിമ, കോപി മഹിമ, കോപി എന്ന് പറഞ്ഞാൽ ആ പ്രത്യേകമായ ഇവിടതാണ്, ഒരു പ്രത്യേകമായ അവ്യയമായിട്ടെടുക്കണം. മഹിമ ഐശ്വര്യം, ആ മഹത്വം നഷ്ടമാകുമല്ലോ. ഇങ്ങനെ അവിനയം ചെയ്താൽ അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന യാഗം, മഖം, യജ്ഞം നൽകാതെ ഇരുന്നാൽ അത് ആ ദേവന്മാരുടെ യശസ്സിനെ ബാധിക്കുമല്ലോ. തതഹ ച, തതഹ എന്ന് പറഞ്ഞാൽ അതിനാൽ എന്ന് അർത്ഥമുണ്ട്. അനന്തരം എന്നോ അതിനാൽ എന്നർത്ഥം, അതിനാൽ അതിനാലും ധ്വംസിഷ്യയെ ധ്വംസിക്കും,
ഞാൻ ഇല്ലാതാക്കും, ശ്രീകൃഷ്ണൻ്റെ അഹങ്കാരത്തെ ഇല്ലാതാക്കും എന്നർത്ഥം.
പശുപഹതകസ്യ ശ്രിയം, പശുപഹതകൻ, പശുപൻ എന്ന് പറഞ്ഞാൽ ഗോപൻ, പശുവിനെ പാലിക്കുന്നത്, ഹതകൻ, ആ ദുഷ്ടനായ ഹതകൻ എന്ന് പറഞ്ഞാൽ അർത്ഥമാണ് ഇഷ്ടമില്ലായ്മയുടെ അർത്ഥമാണ്. ഹതകൻ്റെ ശ്രിയം, ശ്രീ എന്ന് പറഞ്ഞാൽ ഐശ്വര്യം, ആ ആ ഗോപബാലൻ്റെ ആ വലിയ ആ ഒരു ഇപ്പോൾ വലിയ സ്ഥാനമുണ്ടല്ലോ, അതിനെ ഞാൻ ഇല്ലാതാക്കുമെന്നാണ്. ഇതി പ്രകാരം പ്രവൃത്ത, പ്രകാരം തുടങ്ങി എന്നുള്ള അർത്ഥമാണ്. എന്തിനാ? ത്വാം ചെയ്തു, അങ്ങയെ ജയിക്കുന്നതിന്, കൃഷ്ണനെ ജയിക്കുന്നതിന് പ്രവൃത്ത, അതിനുള്ള പ്രവൃത്തി തുടങ്ങി അർത്ഥം. ജയിതും തുമെന്നത സഹ അവൻ കില കില എന്നുള്ളത് പോലും എന്നുള്ള അർത്ഥമാണ്. മഘവ ദേവേന്ദ്രൻ്റെ പര്യായമാണ്. മഘവ, മഘവാനൗ, മഘവാനഹ, മഘവൻ എന്നാണ്. മഘവ ഇന്ദ്രൻ. ദുർമദനിധി, ദുർമദനിധി, മത അഹങ്കാരനിധി, അഹങ്കാരത്തോടു കൂടിയവനായ ദേവേന്ദ്രൻ അതിന് തുടങ്ങി. അടുത്ത പദ്യം നോക്കാം. ത്വദാവാസം ഹന്തും പ്രളയജലദാനംബരഭുവി പ്രഹിണ്വൻ ബിഭ്രാണഃ കുലിശമയമഭ്രേഭഗമനഃ പ്രതസ്ഥേന്യൈരന്തർദഹനമരുദാദ്യൈർവിഹസിതോ ഭവന്മായാനൈവ ത്രിഭുവനപതേ മോഹയതികം. ത്വദാവാസം ഹന്തും പ്രളയജലദാൻ അംബരഭുവി പ്രഹിണ്വൻ ബിഭ്രാണഃ കുലിശം അയം അഭ്രേഭഗമനഃ പ്രതസ്ഥേ അന്യൈഃ അന്തഃ ദഹനമരുദാദ്യൈഃ വിഹസിതഃ ഭവന്മായാ ന ഏവ ത്രിഭുവനപതേ മോഹയതി കം. ഇങ്ങനെയാണ് വാക്കുകൾ. ത്വദാവാസം, അങ്ങയുടെ നിൻ്റെ ആവാസത്തെ, ആ വാസസ്ഥാനത്തെ, ആ അമ്പാടി മുഴുവൻ എന്നുള്ള അതിനെ ഹന്തും, ഹനിക്കുന്നതിന് പറഞ്ഞാൽ ഇല്ലാതാക്കുന്നതിന്, പ്രളയജലദാൻ, ജലദം എന്ന് പറഞ്ഞാൽ മേഘം, പ്രളയമേഘങ്ങളെ ബഹുവചനമാണ്, ദ്വിതീയ ബഹുവചനം. അതിനെ അമ്പരഭൂവി, അമ്പരം എന്ന് പറഞ്ഞാൽ ആകാശം, ആകാശത്തിൽ, ആകാശഭൂവിയിൽ, ഭൂവിയിൽ എന്ന് പറഞ്ഞാൽ ആകാശത്തിൽ സപ്തമിയാണ്. പ്രഹിണ്വൻ നിയോഗിച്ചു എന്നർത്ഥം. അവിടെ വരുണൻ ദേവേന്ദ്രൻ്റെ സഹ സഹചാരിയാണല്ലോ, ആ വരുണനോട് പറഞ്ഞ് അവിടെ നിയോഗിച്ചിട്ട് പ്രഹിണ്വൻ ആയിട്ട് നിയോഗിക്കുന്നവനായിട്ട് ബിഭ്രാണ ധരിച്ചുകൊണ്ട്, എന്തിനെ? കുലിശം, വജ്രായുധം ബിഭ്രാണ, കുലിശം ബിഭ്രാണ, കുലിശത്തെ ധരിച്ചുകൊണ്ട് അയം ഇവൻ ഈ ദേവേന്ദ്രൻ അഭ്രേഭഗമനഃ. ഇഭം എന്ന് പറഞ്ഞാൽ ആന, അഭ്രേഭം എന്ന് പറഞ്ഞാൽ ആകാശത്തെ, ദേവലോകത്തെ ആന ഐരാവതം, അതിൽ ഗമിക്കുന്നവൻ. അപ്പോൾ ആ ഐരാവതത്തിൻ്റെ പുറത്ത് കയറി ഇവനായിട്ട് പ്രതസ്ഥേ പുറപ്പെട്ടു. അന്യൈഹി മറ്റുള്ളവരാൽ, മറ്റ് ദേവന്മാരുണ്ട്, പ്രധാനമായിട്ട് നാല് ദേവന്മാരാണല്ലോ. ദേവൻ ഇന്ദ്രനോടുകൂടി മരുത്ത് വരുണന്, മരുത്തെന്ന് പറഞ്ഞാൽ വായു, മരുത്ത് വരുണന്, യമന്, അഗ്നി, ഇങ്ങനെ നാല് ദേവന്മാരും എപ്പോഴും ഇന്ദ്രൻ്റെ കൂടെ ഉണ്ടല്ലോ. അതാണ് അന്യൈഹി മറ്റുള്ളവരാൽ, ഈ പ്രധാനമായിട്ട് ഈ ദേവന്മാരാലൊക്കെ. അന്തഃ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ, അവർക്ക് മനസ്സിലായി ഈ ദേവേന്ദ്രൻ ചെയ്യാൻ പോകുന്നത് തികച്ചും ജയിക്കാത്ത ഒരു കാര്യം തന്നെയാണെന്ന് അവർക്കറിയാം. അതാണ് അന്തഃ, ഉള്ളിൽ. ആരൊക്കെയാണ്? ദഹന മരുദാദ്യൈഹി അന്യൈഹി എന്നാണ്. ദഹനം എന്ന് പറഞ്ഞാൽ അഗ്നി, മരുത്ത്, ആദ്യൈഹി എന്ന് പറഞ്ഞാൽ തുടങ്ങിയവരാൽ, ഈ പ്രധാനമായിട്ട് ഈ നാല് ദേവന്മാരാൽ വിഹസിത വിഹസിത എന്ന് പറഞ്ഞാൽ ഹാസം, ചിരിയാണല്ലോ. ഇവിടെ പരിഹസിച്ചു എന്നാണ്, ചിരിച്ചു പരിഹസിക്കുമാറാണ്. ഇവിടെ അന്തഃ ഉള്ളിൽ, പക്ഷെ പുറത്ത് അങ്ങനെ കാണിക്കാനൊക്കുകയില്ല, ഇന്ദ്രൻ രാജാവാണല്ലോ, അതുകൊണ്ട് അപ്പോൾ ഉള്ളിൽ ചിരിക്കുന്നുണ്ട്. ഇത് കൃഷ്ണനോ കൃഷ്ണൻ മഹാവിഷ്ണു തന്നെയാണെന്ന് അവർക്കറിയാം, ദേവേന്ദ്രനും അറിയാം. പക്ഷേ ആ മനുഷ്യ അവതാരത്തിൽ ഇങ്ങനെയൊക്കെ വേണോ എന്ന് പറഞ്ഞാണ് ചെല്ലുന്നത്. പക്ഷേ മറ്റു ദേവന്മാരത് വഹ അന്തഃ വിഹസിത ഉള്ളിൽ ചിരിച്ച് പരിഹസിക്കുന്നുണ്ട്. ഭവന്മായ, ഭവാന്റെ മായ ന ഏവ മോഹേതി, ന മോഹേതി മോഹിപ്പിക്കുന്നു, ന മോഹേതി എന്ന് പറഞ്ഞാൽ മോഹിപ്പിക്കുന്നില്ല തന്നെ. ഏവ എന്ന് പറഞ്ഞാൽ നായും ഏവയൊക്കെ അവ്യയമാണ്, ഇല്ല തന്നെ എന്നൊക്കെയാണ്. ഭവൻ മായ മോഹേതി ന ഏവ മോഹിപ്പിക്കുന്നില്ല തന്നെ. കം ആരെ, ആരെ മോഹിപ്പിക്കുന്നില്ല തന്നെ, എല്ലാവരെയും മോഹിപ്പിക്കും. അതുകൊണ്ടാണ് ഇന്ദ്രനും ആ മോഹം, ആ ഒരു ബുദ്ധിയില്ലായ്മ വന്നു. അതങ്ങയുടെ മായ കൊണ്ട് തന്നെയാണ് എന്നർത്ഥം. ത്രിഭുവനപതയെ അത് പട്ടത്തിൽ പറയാണ്, മൂന്ന് ലോകത്തിൻ്റെയും പതിയായിട്ടുള്ളവനെ, മൂന്ന് ലോകത്തിൻ്റെയും ശാസ്താവായിട്ടുള്ളവനെ എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. സുരേന്ദ്ര ക്രുദ്ധശ്ചേദ് ദ്വിജകരുണയാ ശൈലകൃപയാപ്യനാതങ്കോസ്മാകം നിയത ഇതി വിശ്വാസ്യ പശുപാൻ അഹോ കിന്നായാതോ ഗിരിഭിത് ഇതി സഞ്ചിന്യ നിവസൻ മരുദ്ഗേഹാധീശ പ്രണുദ മുരവൈരിൻ മമ ഗദാൻ. സുരേന്ദ്ര ക്രുദ്ധ ചേത് ദ്വിജകരുണയാ ശൈലകൃപയാ അപി അനാതങ്ക അസ്മാകം നിയതഃ ഇതി വിശ്വാസ്യ പശുപാൻ അഹോ കിം ന ആയാതഃ ഗിരിഭിത് ഇതി സഞ്ചിന്യ നിവസൻ മരുദ്ഗേഹാധീശ പ്രണുദ മുരവൈരിൻ മമ ഗദാൻ. ഇങ്ങനെ വാക്കുകൾ. സുരേന്ദ്ര, സുരൻ എന്ന് പറഞ്ഞാൽ ദേവൻ, ദേവേന്ദ്ര എന്നർത്ഥം. ക്രുദ്ധ ചേത്, ക്രുദ്ധ എന്ന് പറഞ്ഞാൽ കുപിത, ആ കോപിച്ചവൻ, ചേതെന്ന് പറഞ്ഞാൽ ആണെങ്കിൽ, അങ്ങനെ ആയാൽ. ദ്വിജകരുണയ, ദ്വിജൻ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണൻ, ബ്രാഹ്മണരുടെ കരുണയായാലും, നേരത്തെ ബ്രാഹ്മണരെയൊക്കെ പൂജിച്ചിട്ടാണല്ലോ ആ പർവ്വതത്തിന് പൂജ ചെയ്തത്. പിന്നെ ശൈലകൃപയാ, ആ ഗോവർദ്ധന ശൈലം പർവ്വതം, അതിൻ്റെ കൃപയാ, കൃപയാൽ, അഭി കൃപയാലും, അഭി അനാതങ്ക, അനാതങ്ക എന്ന് പറഞ്ഞാൽ ആപത്തില്ലായ്മ, ആതങ്കം എന്ന് പറഞ്ഞാൽ ആപത്ത്, അനാതങ്ക ആപത്തില്ലായ്മ അസ്മാകം നമുക്ക്, ഞാൻ എന്നുള്ളതിൻ്റെ ഷഷ്ഠി ബഹുവചനമാണല്ലോ. നമുക്ക് നിയതഃ എന്ന് പറഞ്ഞാൽ നിശ്ചയം, അത് തീർച്ചയായിട്ടും ഉണ്ടാകും. ഇതി ഇപ്രകാരം പശുപാൻ വിശ്വാസ്യ, പശുപന്മാരെ വിശ്വസിപ്പിച്ചിട്ട്, ഗോപന്മാരെ വിശ്വസിപ്പിച്ചു. എന്തായാലും നമുക്ക് ആ ബ്രാഹ്മണരുടെ കൃപ കൊണ്ടും ആ പർവ്വതത്തിൻ്റെ കൃപ കൊണ്ടും നമുക്ക് യാതൊരു ആതങ്കവും വരത്തില്ല എന്ന് പശുവന്മാരെ വിശ്വസിപ്പിച്ചിട്ട്, വിശ്വാസ്യ വിശ്വസിപ്പിച്ചിട്ട് എന്നർത്ഥം. അഹോ ആശ്ചര്യം തന്നെ, കിം ന ആയാതഃ ഗിരിഭിത്. അഹോ ഗിരിഭിത്ത് എന്ന് പറഞ്ഞാൽ ഗിരി പർവ്വതത്തെ ഭേദിച്ചയാൾ, പർവ്വതശത്രു എന്ന് പറഞ്ഞല്ലോ, ആ ഇന്ദ്രൻ, ഇന്ദ്രൻ്റെ പര്യായമാണ് ഭിത്ത് ഗിരിഭിത്ത്.
ഭിദൗ ഭിദഃ. അത് കിം ന ആയാതഃ, ന ആയാതഃ, ആയാതഃ എന്ന് പറഞ്ഞാൽ വന്നവൻ, ന ആയാതഃ വരാത്തവൻ, കിം ന ആയാതഃ എന്താണ് വരാത്തവനായിരിക്കുന്നത്, എന്താ വരാത്തത്, ഇത്രയും നേരമായിട്ടും വരേണ്ടതാണല്ലോ, വരേണ്ട സമയം കഴിഞ്ഞല്ലോ എന്നുള്ള ആ ഒരു അഹോ ഗിരിഭിത കിം ന ആയാതഃ ഇതി ഇപ്രകാരം അവ്യയമാണ്. സഞ്ചിന്യ ചിന്തിച്ചിട്ട്, ചിന്തിച്ചുകൊണ്ട് നിവസൻ നിവസൻ നിവസന്തോ നിവസന്തഃ വസിക്കുന്നവനായ മരുദ്ഗേഹാധീശ ഗുരുവായൂരപ്പ സംബോധനയാണ്. പ്രണുത, പ്രണുത എന്ന് പറഞ്ഞാൽ ഇല്ലാതാക്കിയാലും മുരവൈരിൻ, മുരവൈരി എന്നുള്ളതിൻ്റെ സംബോധനയാണ് മുരവൈരിൻ. മുരൻ എന്ന് പറഞ്ഞ് അസുരനെ ഇല്ലാതാക്കിയത് മഹാവിഷ്ണുവാണല്ലോ. അമത മുരവൈരിൻ. മമ ഗതാൻ എൻ്റെ ഗതാൻ പ്രണുത, എൻ്റെ ഗതം എന്ന് പറഞ്ഞാൽ രോഗം, ഗതാൻ രോഗങ്ങളെ ഇല്ലാതാക്കിയാലും എന്ന് ഭട്ടതിരി പറയുകയാണ്. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.